Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ഈ ഒരു ടോപ്പിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കാൻ പോകുന്നത്. ജീൻസിന്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഈ ഒരു ടോപ്പ് നമുക്ക് വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ള മെറ്റീരിയൽ. ഇതൊരു ലിനൻ മെറ്റീരിയലാണ്. ഇത് സ്റ്റിച്ച് ചെയ്ത് ബാക്കി വന്ന പീസാണ്. അതുകൊണ്ട് ഞാനിത് രണ്ട് ജോയിൻ പീസായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലും ബാക്കിലും സെപ്പറേറ്റ് ജോയിൻ ചെയ്ത രണ്ട് പീസാണിത്. അപ്പോൾ നമുക്കതൊന്ന് ഫോൾഡ് ചെയ്തിടാം. ഫ്രണ്ടും ബാക്കും നമ്മളിതുപോലെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ നെക്ക് വിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. ഇത് 5 വയസ്സുള്ള കുട്ടിയുടെ മെഷർമെൻ്റാണ്. ഞാൻ സാധാരണയായിട്ട് 2.5 ഇഞ്ചാണ് എടുക്കാറുള്ളത്. ഈ ഒരു ടോപ്പിന് നമുക്ക് എക്സ്ട്രാ എടുക്കണം. അപ്പോൾ നമ്മൾ നോർമൽ എടുക്കുന്ന വിഡ്ത്തിനേക്കാളും ഇരട്ടി എടുക്കണം. 4.5 അല്ലെങ്കിൽ 6.5 ആ ഒരു രീതിയിൽ എടുക്കണം. ഞാനിവിടെ 8 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഷോൾഡർ ഞാനിവിടെ 2.75 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അവിടുന്ന് താഴോട്ട് ആം ഹോൾ മാർക്ക് ചെയ്യാം. ഞാനിവിടെ 4.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. അതൊന്ന് സ്കെയിൽ വെച്ച് വരച്ചു കൊടുക്കാം. ഞാനിവിടെ ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നില്ല, കാരണം ഇതൊരു ലൂസ് ഫിറ്റ് ടോപ്പാണ്. നമ്മുടെ ഫ്രണ്ടിൽ ഫ്രില്ലൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളത് കാര്യമായിട്ട് സെപ്പറേറ്റ് എടുത്ത് മാർക്ക് ചെയ്യണമെന്നില്ല. ആം ഹോളിൽ നിന്ന് ഞാനിവിടെ 3 ഇഞ്ച് ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്തിട്ട് അതൊന്ന് ഷേപ്പ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിന്റെ ലെങ്ത്ത് നോക്കാം. ഞാനിവിടെ 3 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ സെപ്പറേറ്റ് മാർക്ക് ചെയ്തെടുക്കുകയാണ്. നെക്കിന്റെ വിഡ്ത്ത് 8 ഇഞ്ചും ലെങ്ത്ത് 3 ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ബോക്സ് ആക്കിയിട്ട് നെക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇവിടെ നമുക്കൊരു റൗണ്ട് ഷേപ്പിൽ വരച്ചു കൊടുക്കണം.
നമ്മൾ നോർമൽ എടുക്കുന്ന ആ ഒരു 2.5 ഇഞ്ച് വിട്ട് വിട്ടിട്ട് ബാക്കി വരുന്ന ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഫ്രില്ല് വെക്കുന്നത്. ഇതാ ഇവിടെ നിന്നും ഇത്ര വരെ മതി. ഇത് നമുക്ക് താഴെ വരെ വരച്ചു കൊടുക്കാം. വേറെ മെഷർമെൻറ്റ്സ് ഒന്നും എടുത്തിട്ടില്ല. ഇതൊരു ബോഡി ഫിറ്റ് ആയിട്ടുള്ള ടോപ്പല്ല, ലൂസ് ഫിറ്റാണ്. ഇവിടെ ടോപ്പിൻ്റെ ലെങ്ത്ത് 17 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. സ്റ്റാർട്ടിങ്ങിൽ ഞാനത് പറയാൻ വിട്ടിട്ടുണ്ടായിരുന്നു. വിഡ്ത്ത് നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കാം. നിങ്ങൾക്ക് ഫ്രില്ല് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ത്ത് കുറച്ചെടുത്താൽ മതി. അതല്ല കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്താൽ മതി. നമ്മൾ ഫ്രണ്ട് നെക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്യുന്നുണ്ട്. ഷോൾഡർ ഇവിടെ ഓൾറെഡി ഒരു ക്രോസ് കട്ടിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ കൂടുതൽ കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ല. ഞാനിത് ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയാണ് ഇത് വരുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ നോർമൽ എടുക്കുന്ന ആ ഒരു 2.5 ഇഞ്ച് ആ ഒരു വിഡ്ത്ത് ഏകദേശം വിട്ടിട്ട് നമ്മൾ ഓരോ പോയിന്റിലും ചെറിയ ചെറിയ ഫ്രില്ലായിട്ട് 1 ഇഞ്ച് അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. ഇതുപോലെ ഫ്രണ്ടിൽ ഇങ്ങനെ ഫ്രില്ലിതാ. അപ്പോൾ നമ്മൾ നോർമലായിട്ട് എടുക്കുന്നത് എത്രയാണോ നെക്ക് ആ ഒരു ഷേപ്പിൽ വരും. കണ്ടില്ലേ? ഫ്രില്ലിട്ട് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ എടുക്കുന്ന ആ ഒരു നെക്കിൻ്റെ ഷേപ്പിൽ തന്നെ വരും. അത് നിങ്ങൾ ശ്രദ്ധിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ബാക്ക് പാർട്ട് മാർക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ഫ്രില്ലൊന്നും വരുന്നില്ല. അതുകൊണ്ട് നമ്മൾ നോർമൽ എടുക്കുന്ന ആ ഒരു വിഡ്ത്ത് തന്നെ 2.5 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഷോൾഡർ 2.75 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും താഴേക്ക് ആം ഹോൾ 4.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഇനി നമ്മളത് വരച്ചു കൊടുക്കാം. ഇവിടെ ഞാൻ ചെസ്റ്റ് 8 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. അതൊന്ന് വരച്ച് ആം ഹോളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ശേഷം നമുക്ക് താഴെ വരെ അതൊന്ന് വരച്ചു കൊടുക്കാം.
ഇനി നമ്മൾ ബാക്ക് നെക്കിന്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ 2.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതൊന്ന് ബോക്സ് ആക്കിയിട്ട് നമ്മൾ റൗണ്ട് ഷേപ്പിൽ വരച്ചെടുക്കണം. ഇനി നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ബോഡി പോർഷൻ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. ഞാനതിന് രണ്ട് സെപ്പറേറ്റ് പീസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് സ്ലീവ് കട്ട് ചെയ്യാനായിട്ട്. ഞാൻ സ്ലീവിലും കുറച്ച് ഫ്രില്ല് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. വീഡിയോ ഒരുപാട് ലെങ്തി ആക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് വെച്ച ആ ഒരു ടോപ്പിൽ നിന്ന് തന്നെ സ്ലീവ് മാർക്ക് ചെയ്തെടുക്കുകയാണ്. അതിൽ നിന്നും കുറച്ച് എക്സ്ട്രാ നമ്മൾ എടുക്കണം. നമ്മൾ ഫ്രില്ല് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ക്ലോത്ത് കുറച്ച് വലുതെടുക്കാൻ നോക്കണം. നോർമലായിട്ടൊന്ന് വരച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സ്ലീവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ കാണാം. ആദ്യം നമ്മൾ ടോപ്പിന്റെ ഫ്രണ്ട് പാർട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നെക്ക് ഫിനിഷ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ നെക്കിൽ ഫ്രില്ലിട്ട് കൊടുക്കണം. ആദ്യം നമ്മൾ നോർമലായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് കുറച്ച് താഴെ എത്തുമ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഫ്രില്ലിട്ട് കൊടുക്കണം. ഇതുപോലെ ചെറിയ ചെറിയ ഫ്രില്ലിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടാവും നമ്മുടെ ഫ്രണ്ട് പാർട്ട്. ഇനി നമുക്കിത് ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്തെടുക്കണം. നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നു. അതിന് ശേഷം നമ്മൾ ഉള്ളിൽ ചെറിയ കട്ടൊക്കെ കൊടുത്തിട്ട് തിരിച്ചിട്ടിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ചെറിയ കട്ടിട്ട് കൊടുക്കണം. ഇനി നമ്മളതൊന്ന് മടക്കിയിട്ട് തിരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. ബാക്ക് നെക്കും നമ്മൾ ഇതുപോലൊരു ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഉള്ളിൽ ചെറിയ കട്ടൊക്കെ കൊടുത്ത ശേഷം വീണ്ടും തിരിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം.
ഇനി നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിവിടെ ഓവർലോക്ക് കൊടുത്തിട്ടുണ്ട്, തുണി പിന്നിപ്പോകാതിരിക്കാൻ വേണ്ടി. രണ്ട് ഷോൾഡറും ഞാനിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. ആം ഹോളും സ്ലീവും തമ്മിൽ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ഒരറ്റത്ത് നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ ഫ്രില്ല് ഇടുന്നുണ്ട്. സ്റ്റാർട്ടിങ് നമ്മൾ നോർമലായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഷോൾഡറിന്റെ കുറച്ച് താഴെ നിന്ന് നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കാൻ തുടങ്ങാം. ഒരുപാട് ഫ്രില്ലൊന്നുമില്ല, നമ്മൾ ഷോൾഡറിന്റെ താഴെ ഒരു രണ്ടോ മൂന്നോ ഫ്രില്ല് അത്രയേ ഉള്ളൂ. സ്ലീവിന്റെ എഡ്ജിലും ഞാൻ ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഉണ്ടാവും. ഈ സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ രണ്ട് സ്ലീവും മറ്റേ സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ ഫ്രില്ലിൻ്റെ പുറത്തൂടെ എക്സ്ട്രാ ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തിട്ടാണ് ഓവർലോക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ സ്ലീവിൻ്റെ അറ്റം ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. ഇനി നമ്മൾ ടോപ്പിൻ്റെ സൈഡാണ് ജോയിൻ ചെയ്യുന്നത്. ഇതാ ഇതുപോലെ. ബോഡിയിൽ നമ്മൾ ഒരുപാട് ഷേപ്പൊന്നും കൊടുക്കുന്നില്ല.
രണ്ട് സൈഡും ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഓവർലോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ടോപ്പിന്റെ താഴെ ഭാഗം ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യണം. ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കണം.